Malankara Orthodox സഭയിൽ വൈദിക ശമ്പളം ഇന്നൊരു പ്രശ്നമാണ്. പണ്ട് വൈദികർക്ക് ശമ്പളം അതാത് പള്ളികൾ കൊടുത്തിരുന്നു. എന്നാൽ ഇന്ന് സഭ നേരിട്ട് വൈദികർക്കുള്ള ശമ്പള വിതരണം ഏറ്റെടുക്കുകയും തുച്ഛമായ ശമ്പളം നൽകുകയും ചെയ്യുന്നു. പല വൈദികർക്കും കൃത്യമായ ശമ്പളം കൊടുക്കുന്നതിൽ പല ഭദ്രാസനങ്ങളും, പ്രത്യേകിച്ച് തിരുവനന്തപുരം ഭദ്രാസനം പരാജയപ്പെട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ഭദ്രാസനത്തിൽ എല്ലാ വൈദികർക്കും ശമ്പളം കൊടുക്കുന്നില്ല. കൃത്യമായി പള്ളികളിൽ നിന്ന് ശമ്പളക്കോട്ട അടച്ചിട്ട് പോലും ആ പള്ളിയിലെ വികാരിയുടെ ശമ്പളം മുട്ടാത്തർക്കം പറഞ്ഞ് സെക്രട്ടറി തടഞ്ഞു വെക്കുന്നു. ഒന്നെങ്കിൽ കൗൺസിൽ തീരുമാനമെടുക്കുക, വൈദികർക്ക് ശമ്പളം നേരിട്ട് കൊടുക്കാൻ സാധിക്കില്ലെന്ന്, അല്ലെങ്കിൽ കൃത്യമായി കൊടുക്കുക. കുടുംബവും കുട്ടികളുമുള്ള വൈദികരും ആശ്രമത്തിൽ താമസിക്കുന്ന വൈദികരുമുണ്ട് ഈ ഭദ്രാസനത്തിൽ. അവർക്ക് ഒരു മാസം ശമ്പളം മുടങ്ങിയാൽ ബുദ്ധിമുട്ട് അവർക്ക് മാത്രമായിരിക്കും. ശമ്പളം തടഞ്ഞു വെക്കുന്ന ഭദ്രാസന സെക്രട്ടറിക്ക് നഷ്ടമൊന്നുമില്ല. രണ്ട് ശമ്പളം എഴുതിയെടുക്കുന്നുണ്ട്, ഒന്ന് വികാരിയുടേതും രണ്ട് ഭദ്രാസന സെക്രട്ടറിയുടേതും. ഭദ്രാസന സെക്രട്ടറിയുടെ ശമ്പളം മലങ്കര സഭയിൽ മറ്റൊരു ഭദ്രാസനത്തിലുമില്ലാത്ത ശമ്പളമാണ്, 15,000 രൂപ. ഇത് കൃത്യമായി എഴുതിയെടുക്കും. എന്നാൽ അതിന് തക്ക പണി വല്ലതും ചെയ്യുമോ? ചെയ്യില്ല. എല്ലാ ദിവസവും ഭദ്രാസന ഓഫീസിൽ വരാറില്ല. വരുന്ന ദിവസം ഒരു മണിക്കൂർ വന്നിരുന്ന് വാട്സപ്പ് ചാറ്റിംഗ് നടത്തി പൊടിയും തട്ടിപ്പോകും. ഒരു പണിയും ചെയ്യാതെയാണ് ഒരു ഉളുപ്പുമില്ലാതെ ഈ ശമ്പളം എഴുതിയെടുക്കുന്നത്. ഇപ്പോഴും സ്വന്തം കാര്യം സിന്ദാബ. മറ്റുള്ള വൈദികർ എങ്ങനെയായാലും പട്ടിണി കിടന്നാലും അദ്ദേഹത്തിന് ഒന്നുമില്ല. വൈദിക ശമ്പളം കൃത്യമായി ഭദ്രാസനത്തിന് കൊടുക്കാൻ കഴിവില്ലെങ്കിൽ ഇടവകകളെ ആ ചുമതല ഏൽപ്പിക്കുക, അവർ അത് നോക്കിക്കോളും. സേവനം ചെയ്തിട്ട് കുടുംബം അനുഭവിച്ചോ എന്ന് പറയുന്നതിനോട് യോജിക്കാൻ പറ്റില്ല. ശ്രീകാര്യം പള്ളി വികാരിക്ക് ഏപ്രിൽ മുതൽ ഭദ്രാസനത്തിൽ നിന്ന് ശമ്പളം കിട്ടുന്നില്ല. അതിനാൽ ഭാര്യയും രണ്ട് കുട്ടികളും പട്ടിണിയിലാണെന്ന് അത് കഴിഞ്ഞ 27-ാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാന മധ്യേ പരസ്യമായി പള്ളിയിൽ പറഞ്ഞു. എന്നിട്ടും ആരും കേട്ട ഭാവം പോലും കാണിച്ചില്ല. കുടുംബമായി താമസിക്കുന്ന വികാരിക്ക് ശമ്പളം കിട്ടില്ലെങ്കിൽ ആരോട് കടം വാങ്ങിക്കും? എന്തൊരു ദുരവസ്ഥയാണിത്. ഭദ്രാസന സെക്രട്ടറിക്ക് ശമ്പളത്തിന് പുറമെ കുടുംബത്തിൽ വരുമാനമുണ്ട്. അദ്ദേഹത്തിന്റെ ഡബിൾ ശമ്പളം കൃത്യമായി എഴുതിയെടുക്കാൻ എങ്ങനെ കൈപ്പൊങ്ങുന്നു? കൂടെയുള്ള സഹോദരന്മാരെ കുഴിയിൽ തള്ളിയിട്ട് ഒറ്റയ്ക്കിരുന്ന് തിന്നുന്നു. ഇത് ഒരു നാൾ കണക്ക് പറയേണ്ടി വരും. ഇല്ലെങ്കിൽ വിശ്വാസികൾ കണക്ക് പറയിക്കും. കാത്തിരിക്കാം.